Water proof ഇവിടെയൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നല്ല വെളിച്ചം ഇതിനകത്തോട്ട്. വെയിലുള്ളപ്പോൾ നോക്കാനേ പറ്റത്തില്ല. വൈകുന്നേരം ആയതുകൊണ്ടാണ് ഞാൻ കയറിയത്. നല്ല വൃത്തിയായി. മൂന്ന് കോട്ടടിച്ചു എന്നാണ് പറഞ്ഞത്. ഞാനിവിടെ കയറി നോക്കിയില്ലായിരുന്നു, ഇപ്പോഴാണ് നോക്കുന്നത്. ഇവിടെയൊന്നും അടിച്ചില്ല കേട്ടോ. ഇവിടെയൊന്നും അടിക്കാനുള്ളത് തികഞ്ഞില്ല. മുകളിൽ മുകളിലും ഫുള്ളടിച്ചു. അവിടെ എനിക്ക് കയറാൻ പറ്റൂല. മുകളിൽ മൊത്തം അടിച്ചു കഴിഞ്ഞു മൂന്ന് കോട്ട്. ഇവിടെയൊന്നും അടിച്ചില്ല. താഴത്തെ മുകളിൽ ഫുള്ളടിച്ചു കഴിഞ്ഞു. ഇവിടെ താഴെ അടിക്കാനുള്ള തികഞ്ഞില്ല. നാല് ബക്കറ്റ് മേടിച്ചു. അപ്പം നാൽപ്പതിനായിരം രൂപയായി മേടിച്ചതിന് തന്നെ. അപ്പം ഇനി ഇവിടെ അടിക്കുന്നുണ്ടാവില്ല കേട്ടോ, ഇനിയും മേടിക്കേണ്ടി വരും ഇവിടെ അടിക്കണമെങ്കിൽ. അപ്പോൾ അത്യാവശ്യം വലിയ പ്രശ്നങ്ങളുള്ളിടത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെയൊക്കെ ചെയ്യാൻ ക്യാഷ് ഉണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷെ ഇനി അത്യാവശ്യം പൊളിഞ്ഞിടത്തൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമുള്ളിടത്ത് മാത്രം പണിയുള്ളൂ. കിടക്കുന്ന കണ്ടോ, മാച്ചു കയറി കിടക്കുന്നത് കണ്ടോ? ഇവിടെയൊക്കെ ഉരച്ച് കളഞ്ഞു, ഫുള്ള് ഉരച്ച് കളഞ്ഞു. ഇവിടെയൊക്കെ പൊടിയായി. ഇനി തുട തുടയ്ക്കണം. കണ്ടോ? ഇവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞു വരുന്നതെല്ലാം ഉരച്ചെടുത്തു ഫുള്ള്. ഒരാൾ ഇവിടെ കിടന്ന് നോക്കുന്നു. ഇതാരെവിടെ കയറിയേ? ഏ, ആരെവിടെ കയറിയേ? മാത്തു, മാത്തുട്ടി, മാറ്റുക്കുട്ടി.
വലിയ ആളായിട്ട് ഇവിടെ കയറി അങ്ങ് കിടക്കുവാ.
ആ, ചോദിക്കാതെ കയറി കിടക്കുവാ. അതെടുക്കണ്ട, അത് നിനക്ക് താങ്ങൂല ആ കത്രിക.
ഉം, നോട്ടാ. എന്താ?
വട്ടം ചുറ്റി കളിക്കുവാണോ?
എന്താ? ഏ? എന്താ? അതെടുത്താടി കൊള്ളാടി.
മാച്ചു ഡാ, തല്ലു കൊള്ളിത്തരം കാണിക്കണോ? എടാ എണീറ്റ് വാടാ, ഇങ്ങോട്ട് വാടാ.
മെഷീൻ കേടായി കിടക്കുക. പഴയതാണ് കേട്ടോ, ഒത്തിരി വർഷം പഴക്കമുള്ള വാഷിംഗ് മെഷീനാണ്. അത് കേടായി. ഡ്രയർ വർക്കാവുന്നില്ല. ഞാൻ തുടയ്ക്കുവാണ് ഗൈസ്, നിറച്ച് പൊടി. ഞാൻ തുടയ്ക്കുവാടാ, അവിടെയും തുടയ്ക്കാൻ വരുവാ. എന്നാ ചെയ്യും? ഓ, തുടച്ചാലും വേണ്ടില്ല, ഒന്നും വേണ്ടില്ല, ഞാൻ ഇവിടെ കിടക്കുമെന്ന്. മാത്തു മാത്തു മാറിത്തരാവോ? ചേട്ടായി പോയതുകൊണ്ട് പുറകെ പോന്ന്. കാലിൻ്റെ അടിയിൽ കൂടെ നുഴഞ്ഞു കയറ്റും. പൂവൊക്കെ മണത്ത് നോക്കുക. മാച്ചു അലങ്കരിച്ചിരിക്കുന്ന കണ്ടു. മാച്ചു മാച്ചു ഡാ
അങ്ങനെ നന്നായി വരുന്നുണ്ട്.
നീ എണീറ്റേ മാത്തു, എണീക്കടാ, എണീക്ക് മാച്ചു, എണീറ്റേ, ഇങ്ങ് വന്നേ, ഇങ്ങി വാ. കാലേലൊക്കെ ചവിട്ടിക്കൊണ്ടാ പോണത്. വെള്ളം കുടിക്കാൻ ഇപ്പുറം വരാൻ പറഞ്ഞു, ചാടിയൊരു കേട്ടോ. വെള്ളം വേണ്ടേ? വെള്ളം വേണ്ടേ? ഏ, വെള്ളം കുടിക്കാൻ വന്നല്ലായിരുന്നോ? ബാ, ടാപ്പ് തുറന്നു തരാം, ബാ. വരുന്നുണ്ടോ? വെള്ളം വേണോ? എന്നാ പോ, തുറന്നു തരാം. എണീറ്റ് പോ, തുറന്നു തരാം. വെള്ളം വേണോ? വേണോ? വെള്ളം വേണോ? വേണോ?
നാളെ കിടന്നോ.
How long has it been since the crash?
Seven days.
So one week on the dot?
Machu മാച്ചുക്കുട്ടി
Monday.
Today's Monday?
Yeah.
Okay.
Machukutty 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 Machukutty
That's, that's more in tune with reality than I am. All right, so one week later, what's your pain
It's been really bad at first.
Machukutty കൈ തന്നെ
But you did walk today.
Magically
Magically, he walked. So what all happened? But
I broke a piece of of the wood.
Mathu
there's a rod in there now.
It's got a rod and screws from the top to the bottom. That lock the rod in place so I can turn around.
ഇങ്ങ് നോക്കിയേ Mathu, കൈ തന്നെ Mathu, ഡാ
Yep.
I won't, won't let the rod.
കൈ തന്നെ, കൈ തന്നെ.
So I have no mobility.
അയ്യോ എൻ്റെ കയ്യിലിതേ തല വെച്ച് കിടന്ന്
Move your toes.
Everything.
Feel your toes.
നോക്കി ഒരു കടിയും കൂടെ തന്നാ
Yeah.
Footwork.
തീർന്ന്. കൈതാ.
You know that.
After it was cut off.
Yeah.
Very good, good boy, good boy ആണേ,
You got it, right? Does that work? I actually saw it happening. Got it.
Okay. You can confirm.
Good boy.
Yeah. <laughs> I caught a peek peek because uh, you were doing your thing, the nurse was in there, and I
എന്തിനാടെ ഇങ്ങനെ അണയ്ക്കുന്നേ?
Well, you're here.
and you're like, there's
മാച്ചിന്റെ കൂടെ വരൂല എനിക്ക് ഉമ്മ വേണ്ട.
no, with your legs until I stopped.
Machu
With the titanium leaf or a rod. Oh my gosh. And then what else happened? Contusion on your
മാത്തപ്പാ മാത്തപ്പാ
injury.
എന്നാ കിടപ്പാ ഇത്? ഇങ്ങതാ കൈതാ.
And I had one of those, but I didn't break anything.
അയ്യോ കിട്ടുന്നില്ല. ആ
What was the spinal?
Very good.
In Minecraft, chairs are like this, but the chair looks nicer if you add scaffolding, a carpet, a trapdoor, another trapdoor on top.
മാത്തപ്പോ മാത്തപ്പോ
Activate the bottom one and the top one. Or you can place a trapdoor like this. Another one on top, activate it, a spruce trapdoor in the middle, and two trapdoors underneath here, and here, and now activate both. And we have these three chairs, but since the video is called a lucky chair, put a trapdoor on top here, and another one here on the side. Activate both of them, and at the back, place a trapdoor, activate it, another one on top, activate it too, and at the front, break the bottom block, place a dispenser, a rail on top here, a mush block on the rail, break the rail below, a wooden plank on top here.
കുക്കരു മാത്തപ്പ കുക്കരു മാത്തപ്പ കുക്കരു മാത്തപ്പ കുക്കരു മാത്തപ്പ Machu Machu maths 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 Machu
Now break the ground with an L shape, two blocks high, more redstone here, and at the end, a wooden block with a lever on top that slowly dispenses the
വേണ്ട, എന്നെ കളിയാക്കാൻ.
Mathu എന്നാലും ഇത്രയ്ക്കും വേണ്ടായിരുന്നടാ.
ലച്ചു, നിന്റെ കേക്ക് പട്ടി നക്കി.
വേസ്റ്റ് കുഴിന്ന് എടുത്ത് കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് കേക്ക് തിന്നുന്ന മാത്തു, എൻ്റെ മാത്തു.
എന്ത് വൃത്തിയാക്കി നയിക്കാൻ.
ഉം ഇനി കഴുകണ്ട, രണ്ടാമത് ഉപയോഗിക്കാം.
സച്ചു, ഇങ്ങനെ തിന്നണടാ കേക്ക്.
നിന്റെ കേക്ക് തിന്നുന്നു. എന്റെ മാത്തുവിന് കേക്ക് തിന്നാൻ നന്നായിട്ട് അറിയാലോ.
കേക്ക് ഇങ്ങനെ തിന്നണം.
കണ്ടോ കേക്ക് തിന്നത് കണ്ടോ മാത്തു? മതിയായില്ല, ഞാൻ കൂടെ കടിച്ചു പറിച്ചങ്ങ് തിന്നോ. ആഹാ, നീറ്റാക്കി.
തിന്ന പ്ലേറ്റും കൂടെ തിന്നടാ.
അത് കടിച്ചു മുറിച്ചപ്പോൾ അവിടെ ഇടും, എന്നിട്ട് എനിക്ക് പണി ഉണ്ടാക്കും. എന്താ മാത്തു ഇത്? ഏ, നാണക്കേട് മാത്തു. നിന്റെ പ്രവൃത്തി കണ്ടാ നിനക്കൊന്നും തരുന്നില്ല എന്നല്ലേ ആൾക്കാർ വിചാരിക്കൂ. ഏ, എന്താ മാത്തു ഇത്? ഏ, എന്താ മാത്തു ഇത്? എടുക്കാൻ കിട്ടുന്നില്ല അല്ലേ മാത്തു? കടിച്ചിട്ട് കിട്ടണില്ല. കുഴി കൊണ്ടുപോയിട്ടേ, അത് കുഴി കൊണ്ടുപോയിട്, വേസ്റ്റ് കുഴി കൊണ്ടുപോയിടോ. എന്താണ് മാച്ചു ഇത് കൊണ്ട് കളഞ്ഞേ? ഡാ.